ഓരോ വിശ്വാസിയുടെയും വീട്ടിൽ ശ്രീകൃഷ്ണസ്വാമിയെ നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ ആ ചിത്രം ഒട്ടിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്താനാണ്.
കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്.
വെച്ചാൽ ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടം വരുന്നു, അല്ലെങ്കിൽ ഈ ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് മാത്രം തട്ടം വരുന്നു, ബാക്കിയുള്ള സമയങ്ങളിൽ തട്ടങ്ങളില്ല. അപ്പം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എവിടെയോ എന്തോ തകരാറ് പോലെ എന്ന ഡയലോഗ് പോലെ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തലങ്ങും വിലങ്ങും ചർച്ച ചെയ്യുന്നത് ജസ്ന സലീമിനെ കുറിച്ചാണ്. കടുത്ത കൃഷ്ണ ആരാധികയാണ് ജസ്ന. ആദ്യമൊക്കെ കൃഷ്ണനോടുള്ള ഇഷ്ടം കൂടിയതിനാൽ വരച്ചു തുടങ്ങിയ ചിത്രം പിന്നെ അത് ബിസിനസ്സിലേക്ക് വളർന്നു. പിന്നീട് സുരേഷ് ഗോപിയുമായുള്ള അടുപ്പം ജസ്നയുടെ ചിത്രത്തിന് മാർക്കറ്റിൽ ഉയരാൻ തുടങ്ങി. അതോടെ പ്രശ്നങ്ങളും ആരംഭിച്ചു. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം ജസ്ന സലീം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ്. എന്നെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്തയാൾ ഇപ്പോഴും പുറത്തു വിലസുന്നു. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ജസ്ന സലീം ഒരു മീഡിയയ്ക്കു മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം ജസ്നയും ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നയ്ക്കെതിരെ രംഗത്ത് വരികയും ജസ്ന തട്ടിപ്പുകാരിയാണെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ എഫ് I R copy സഹിതം ജസ്ന ഹണി ട്രാപ്പുകാരി എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം. ഇതിന് വിശദീകരണവുമായി ജസ്നയും രംഗത്ത് വന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞു. വിവാദം ശക്തമാകുന്നതിനിടയിലാണ് ആത്മഹത്യ വീഡിയോ പങ്കിട്ടുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമം നടത്തിയത്. ജസ്ന സലീം യഥാർത്ഥ കൃഷ്ണസ്നേഹിയാണോ അതോ ബിസിനസ്സാണോ ലക്ഷ്യം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.